നമസ്കാരം, santhosh pandit ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപ് ജി ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അതായത് ഇനി മുതൽ അമേരിക്കയിൽ ഒന്നുകിലാണ് അല്ലെങ്കിൽ പെണ്ണ്, അല്ലാതെ L G B T Q എന്ന് പറയുന്ന ഒരു സംഭവം അമേരിക്കയിലില്ല, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി അമേരിക്കയിലില്ല എന്ന് പറഞ്ഞു. L G B T Q എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലെസ്ബിയൻ, ഗേ, അല്ലെങ്കിൽ ബൈസെക്ഷൽ, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ, അല്ലെങ്കിൽ ക്യൂർ. അതായത് ആണാണോ പെണ്ണാണോ എന്ന് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത രണ്ടിനിടയിൽ നിൽക്കുന്ന ആളുകൾ, പല പല കാരണങ്ങൾ. L G B T Q community അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ മനഃശാസ്ത്രപരമായിട്ട് നമുക്ക് പറയാൻ പറ്റുക ജെൻഡർ ഡിസ്ഫോറിയ എന്നാണ് ഇതിന് ഈ അവസ്ഥയെ പറയുക. അതായത് ജനനസമയത്ത് നിയുക്ത ലിംഗഭേദം പിന്നീട് പ്രായമാകുമ്പോൾ അവരുടെ ലിംഗസ്വത്വവുമായി യോജിക്കാതെ വരികയും ഇത് മൂലം അവർക്ക് അസ്വസ്ഥത, അതൃപ്തി ഉണ്ടാവുകയും പിന്നീട് ഇത് വിഷാദം, ഉത്കണ്ഠ എന്നീ അസുഖങ്ങളിലേക്ക് നയിക്കുന്നതുമാണ് പൊതുവിൽ പറഞ്ഞ L G B T Q community അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. സ്വവർഗാനുരാഗികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം വരിക, ആണിന് ആണിനോട് തന്നെ ഒരു ലൈംഗിക താല്പര്യം വരിക, സ്ത്രീക്ക് സ്ത്രീയോട് തന്നെ ഒരു ലൈംഗിക താല്പര്യം വരിക, അല്ലെങ്കിൽ ചില ആളുകൾക്ക് രണ്ട് ആളുകളോടും ആണിനോടും പെണ്ണിനോടും താല്പര്യമില്ലാത്ത അവസ്ഥ വരിക, ചില ആളുകൾക്ക് ആണുങ്ങളോടും പെണ്ണുങ്ങളോടും ഒരുപോലെ ലൈംഗിക താല്പര്യം വരിക, അല്ലെങ്കിൽ ചിലർക്ക് അവരുടെ ജെൻഡർ എന്താന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ വരിക. അതാണ് ക്യൂ എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ ഇത്തരം ആളുകളെ ഇനി മുതൽ അമേരിക്കയിൽ ഇതൊരു പ്രത്യേക കമ്മ്യൂണിറ്റി ആയിട്ട് മാറില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം L G B T Q എന്ന് പറയുമ്പോൾ ഞാൻ ചെറുപ്പം മുതലേ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യാത്രകൾക്ക് പോകുമായിരുന്നു. അപ്പോൾ എസ്പെഷ്യലി നമ്മൾ നോർത്ത് ഇന്ത്യൻ യാത്രകളൊക്കെ നടത്തുമ്പോൾ പലപ്പോഴും നമുക്ക് ട്രെയിനിലല്ല ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലുള്ള ആളുകൾ വന്ന് ഭയങ്കരമായി ബുദ്ധിമുട്ടിക്കും കേട്ടോ. അതായത് ഇവർ ആണുങ്ങൾ സ്ത്രീകളുടെ വേഷം കെട്ടി സാരി കൊടുത്ത് വരികയും കുറച്ച് സെക്സി ആയിട്ടൊക്കെ ഡ്രസ്സിങ്ങൊക്കെയാണ് ഇവർ ചെയ്യുക. എന്നിട്ട് ആണുങ്ങളെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിച്ച് ട്രെയിനിൽ നിന്നും ബസ്സിൽ നിന്നും നമ്മളിപ്പോൾ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ കയറുമ്പോഴും ഈ പ്രശ്നമുണ്ട്. ഇങ്ങനെ കുറേ എണ്ണങ്ങളുണ്ട് ഒരു പണിയെടുക്കാതെ ആളുകളെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങിച്ചു പോവുക. ഈ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വരിക നമുക്ക് ഈ ട്രെയിനിലുള്ള ഇതുപോലുള്ള അനുഭവങ്ങളാണ്. അതുകൊണ്ട് വ്യക്തിപരമായി ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എല്ലാവരും ഇങ്ങനെ അല്ല, എന്നാലും ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എനിക്ക് ട്രംപ്ജി നടത്തിയ ഈ പ്രഖ്യാപനത്തിനോട് ഞാൻ യോജിക്കുന്നു. ഒന്നുകിൽ ആണ് അല്ലെങ്കിൽ പെണ്ണ്, ഈ രണ്ടും കെട്ടത് വേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ L G B T Q community ഒരു വിഷമവും അനുഭവിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അവർ സ്കൂളിൽ പഠിക്കുന്ന കാലത്തായാലും അതും അല്ലെങ്കിൽ ഇപ്പോൾ ജോലിയെടുത്ത് ജീവിക്കുന്ന സമയത്തായാലും സീരിയസ്ലി ഇങ്ങനെ ഇത്തരം പ്രശ്നങ്ങൾ വരുന്ന കുട്ടികൾ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. കാരണം അവർക്കൊരു തരത്തിലുള്ള അപകർഷതാബോധം, അല്ലെങ്കിൽ ആളുകൾ അവരെ ആക്സെപ്റ്റ് ചെയ്യാത്ത പ്രശ്നം, അവർക്ക് വീടില്ലാത്ത പ്രശ്നം. ഇവിടെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ പ്രേരണ നിലനിൽക്കുന്ന ഒരു വിഭാഗമാണ് അവർ. പലപ്പോഴും ആത്മഹത്യ ചെയ്യുന്നൊരു വിഭാഗമാണ് അവർ. സീരിയസ് ആയിട്ടുള്ള ആളുകളെ കാര്യത്തിലാണ് പറയുന്നത്. അതായത് ഹോർമോണിൻ്റെ ഡിഫറൻസ് ആണ് ഈ വിഷയം ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ പൊതുവിൽ മനസ്സിലാക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഒരു സ്ത്രീയിലാണെങ്കിൽ സ്ത്രീയായി ജനിച്ച പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് സ്ത്രീകളുടെ കുറച്ച് ഹോർമോൺ കുത്തിവെച്ച് അവരെ കുറച്ചുകൂടെ സ്ത്രീയാക്കി മാറ്റാം. അതേപോലെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുരുഷന്മാരുടെ ഹോർമോൺ കുറച്ചുകൂടെ കുത്തിവെച്ച് അവരെ കുറച്ചുകൂടെ പുരുഷനാക്കി മാറ്റുക എന്നുള്ള ഒരു തിയറി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വീടുകളിൽ ഇവർക്ക് വരുന്ന പലതരത്തിലുള്ള മാറ്റി നിർത്തലുകൾ, ചൂഷണങ്ങൾ, ഇതിനെതിരെ തീർച്ചയായിട്ടും നമ്മൾ പറയേണ്ടതാണ്. പക്ഷെ എന്ന് കരുതി ഇപ്പോൾ ഇന്ത്യയിലൊക്കെ നടക്കുന്ന പോലത്തുള്ള ചാൻസ് ഞങ്ങൾ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങുന്ന പോലത്തുള്ള കാര്യങ്ങളോട് നമ്മൾ വിയോജിക്കുന്നു. പൊതുവിൽ ഈ L G B T Q ടീമിനെ അംഗീകരിക്കുകയും അവരുടെ വിഷമങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ സഖ്യകക്ഷികൾ എന്നാണ് പറയുക. അതായത് സഖ്യ അമേരിക്കയിലെ സഖ്യകക്ഷി ആയിട്ടുള്ള ആളുകൾ എങ്ങനെ ആയിരിക്കും ഇതിനെ കാണുക എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, അതേപോലെ ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ ഈ ഡൊണാൾഡ് ട്രംപ് ജിയുടെ ഈ പ്രസ്താവനയെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഞാൻ വളരെ ആൻസൈറ്റി ഉണ്ട് എനിക്കത് എന്തായിരിക്കും, എങ്ങനെ ആയിരിക്കും അവർ കാണുക എന്നുള്ളത്. അതോടൊപ്പം എനിക്ക് കേന്ദ്ര സർക്കാരിനോടൊക്കെ പറയാനുള്ളത്, ഇപ്പോൾ ഇന്ത്യയിലുള്ള ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ് ആണ് പെണ്ണായി വന്ന് ആളുകളെ ബുദ്ധിമുട്ടിക്കുകയും അവർ രണ്ടും മൂന്നും കല്യാണമൊക്കെ കഴിച്ച് മക്കളൊക്കെ ആയി ജീവിക്കുകയും, അതേസമയം ആളുകളുടെ മുന്നിൽ ഞങ്ങൾ ആണാണോ പെണ്ണാണോ ഞങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ട് ഞങ്ങളെ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി പണം തട്ടുക എന്ന് പറയുന്ന ടീമിനെ ഒന്ന് നിലയ്ക്ക് നിർത്താൻ വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കണം എന്ന് കൂടി ഇവിടുത്തെ കേന്ദ്ര സർക്കാരിനോട് പറയുന്നു. അപ്പോൾ അടുത്ത ദിവസം ഒരു കിടിലൻ സബ്ജക്റ്റുമായി santhosh pandit show കാണാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.